ええええええ。
വെറുതെ ഇരുന്ന് ഗാലറിക്കൊന്ന് തോണ്ടി നോക്കിയപ്പോഴാണ് നേരത്തെ ഞങ്ങൾ ഡൂഡുവിനെ ഉറക്കുന്നതിന്റെ കുറച്ച് വീഡിയോസ് കിട്ടിയത്. ഇപ്പം ഇതൊക്കെ കാണുമ്പോൾ വലിയ കോമഡി ആയിട്ട് തോന്നുമെങ്കിലും അന്നത്തെ കാര്യം ഓർക്കാൻ കൂടെ വയ്യേ. എന്റേത് C section ആയതുകൊണ്ട് എനിക്ക് നല്ല റെസ്റ്റ് വേണമായിരുന്നേ. അതുകൊണ്ട് കുഞ്ഞിനെ ഉറക്കുന്ന പരിപാടിയെല്ലാം ഷെഫി തന്നെ ചെയ്യുമായിരുന്നു. ഡൂഡു ആണെങ്കിൽ തൊട്ടിൽ കിടന്നാൽ മാത്രമേ ഉറങ്ങത്തുള്ളൂ. പിന്നെ അത് മാത്രമല്ല, ആട്ടിക്കൊണ്ടേയിരിക്കണം. ആട്ടൽ നിർത്തിയാൽ അപ്പോൾ ഉണരും. ഞങ്ങൾ അവനെ ഉറക്കാൻ വേണ്ടിയിട്ട് പല രീതികളും ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നേ. പക്ഷെ ഒന്നും അങ്ങോട്ട് വർക്കൗട്ട് ആയില്ലെന്നേ ഉള്ളൂ. അങ്ങനെയാണ് ഞങ്ങൾ ഈ ടൈനി ടൈക്കിന്റെ ഇലക്ട്രിക് തൊട്ടിൽ വാങ്ങാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത്. ഇപ്പം എല്ലാം ഭയങ്കര ഈസിയാണ്, ഒന്നും അറിയണ്ട. നമ്മൾ ജസ്റ്റ് ഒന്ന് കിടത്തി കൊടുത്താൽ മാത്രം മതി, ബാക്കി കാര്യം തൊട്ടിൽ നോക്കിക്കോളും. അത്ര കംഫർട്ടായിട്ട് അവൻ അതിൽ കിടന്നുറങ്ങുന്ന കണ്ടപ്പോൾ ഞങ്ങൾ തന്നെ ഷോക്കായി പോയി. ആ, അത് പറഞ്ഞപ്പോഴാ, ഇത് DC പവറിൽ പ്രവർത്തിക്കുന്നതുകൊണ്ട് ഇത് 100% ഷോക്കിംഗ് പ്രൂഫാണ്. പിന്നെ സ്ട്രോങ് സ്റ്റിച്ചഡ് ആയിട്ടുള്ള ഹാമറും കൂടെ സേഫ്റ്റി ബെൽറ്റും ഉണ്ട്. അതുകൊണ്ട് ഒട്ടും പേടിക്കണ്ട. ഇനി ആ മോസ്കിറ്റോ നെറ്റ് കൂടി ഇട്ട് കഴിഞ്ഞാൽ ഡബിൾ സേഫ്. പിന്നെ ഇതിൽ 20 kg weight capacity ഉണ്ട്. അതായത് ന്യൂ ബോൺ മുതൽ 3 വയസ്സ് വരെയൊക്കെ യൂസ് ചെയ്യാം. ഓട്ടോമാറ്റിക് ക്രാഡിലാണെങ്കിലും മാനുവൽ ആയിട്ടും ഇത് വർക്ക് ചെയ്യും. പിന്നെ 24 അവേഴ്സ് റണ്ണിങ് കപ്പാസിറ്റിയും വരുന്നുണ്ട്. ടൈനി ടേക്കിന്റെ ഈ ഒരു ക്രാഡിൽ ഞങ്ങൾക്കിപ്പോൾ ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്. ഞാൻ പറയുകയാണെങ്കിൽ ഇതുപോലെ കുഞ്ഞുങ്ങളെ ഉറക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, എന്തായാലും വർക്കൗട്ട് ആവും.